വിശ്വസിക്കുന്നു. ഭൂമി ഉള്ള ആളുകൾ, ആധാരമുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഭൂമി തരം മാറ്റൽ അദാലത്ത് സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഫെബ്രുവരി പതിനേഴ് വരെയാണ് അദാലത്ത് നടക്കുക. വിവിധ ജില്ലകളിൽ അതാത് സബ് രജിസ്ട്രാർ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് വിവിധ കേന്ദ്രങ്ങളിലാണ് അദാലത്ത് നടക്കുന്നത്. അതോടൊപ്പം തന്നെ digital recurvey നടപടികൾ രണ്ടാം ഘട്ടം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. റീസർവേ നടപടികൾ പൂർത്തീകരിക്കുമ്പോൾ അധികമുള്ള ഭൂമി നിങ്ങൾക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്ക പല ആളുകൾക്കും ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും വീഡിയോയിലുണ്ട്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നാം തീയതി മുതൽ ആരംഭിച്ചിട്ടുള്ള എൻ്റെ ഭൂമി digital recurvey നടപടികൾ ഇരുന്നൂറ് വില്ലേജുകളിൽ പൂർത്തീകരിച്ചതിന് ശേഷം രണ്ടാം ഘട്ടമായിട്ടുള്ള അടുത്ത ഇരുന്നൂറ് വില്ലേജുകളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം നേമം വില്ലേജ് ഓഫീസ് പരിധിയിലുള്ള എല്ലാ ഭൂമികളും അളക്കുന്ന നടപടി കഴിഞ്ഞ ദിവസം ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വില്ലേജുകളിലും നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അത് കഴിയുന്നതോടുകൂടി അടുത്ത വില്ലേജുകളിലേക്ക് പ്രവേശിക്കും. അടുത്ത ആറ് മാസം കൊണ്ട് ഇരുന്നൂറ് വില്ലേജുകളിൽ നടപടി പൂർത്തീകരിക്കും. അപ്പോൾ ഓരോ പ്രദേശത്തും സർവേ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് ആ വിവരം സർവേ നടത്തുന്ന പ്രദേശങ്ങളിൽ സർവേ സഭകൾ വിളിച്ചു ചേർത്തുകൊണ്ട് നിങ്ങളെ അറിയിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആധുനിക സംവിധാനം ഉപയോഗിച്ച് ഭൂമി അളന്നതിന് ശേഷം എൽ ഭൂമി സംബന്ധമായിട്ടുള്ള എല്ലാ വിവരങ്ങളും സർക്കാരിൻ്റെ എൻ്റെ ഭൂമി പോർട്ടലിൽ ലഭ്യമാക്കും. ഇതിലൂടെ ഭൂമി സംബന്ധമായിട്ടുള്ള എല്ലാ സേവനങ്ങളും ഡിജിറ്റലായിക്കൊണ്ട് സുതാര്യമായി ലഭിക്കും എന്നാണ് റവന്യൂ വകുപ്പ് അവകാശപ്പെടുന്നത്. സർവേ നടപടികൾ പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാ ഭൂമിയുടെയും വിവരങ്ങൾ ഭൂ ഉടമകൾക്ക് സ്വന്തമായിട്ട് തന്നെ പരിശോധിക്കാവുന്നതാണ്. എൻ്റെ ഭൂമി പോർട്ടൽ വഴി സ്വന്തമായിട്ട് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ അളക്കുന്നതിന് വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥർ വീട്ടിലേക്ക് വരുമ്പോൾ ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ സർവേ നടക്കുന്ന നേമം വില്ലേജ് ഓഫീസ് പരിധിയിട്ടുള്ള ജനങ്ങളാണ് ഇപ്പോൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ മറ്റു വില്ലേജുകളിലും ഈ പ്രവർത്തനം നടക്കുന്നതാണ്. എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അളക്കേണ്ട സ്ഥലം കാട് മൂടി കിടക്കുകയാണ് എങ്കിൽ അതിർത്തികളെല്ലാം വെട്ടിത്തെളിച്ച് അളക്കാൻ സുഗമമാക്കുന്ന രീതിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ടും റവന്യൂ വകുപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അളക്കുന്ന സമയത്ത് പല ആളുകൾക്കും അധികമായിട്ട് ഭൂമി ഉണ്ടാകും, അളവിൽ കൂടുതൽ ഭൂമി ഉണ്ടാകും. അങ്ങനെ എങ്കിൽ ഈ ഭൂമി ആ ആളുടെ പേരിൽ തന്നെ ക്രമപ്പെടുത്തി നൽകുന്നതിനുള്ള ഒരു സംവിധാനം വരുന്നുണ്ട്. ഈ ഭൂമിയുടെ നിശ്ചിത തുക സർക്കാരിലേക്ക് അടച്ചുകൊണ്ട് ഒരു സെറ്റിൽ സെറ്റിൽമെന്റ് ആക്ട് ആണ് ഇപ്പോൾ സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. അത് സർവേ നടത്തുന്നതിന് ശേഷം വില്ലേജ് ഓഫീസർ മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പക്ഷേ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം, തൊട്ടടുത്ത ഭൂമി ഉടമകൾ ഇതിന് അവകാശം ഉന്നയിക്കാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, സർക്കാർ ഭൂമി ഇതിന്റെ അടുത്തുണ്ടാവാൻ പാടില്ല. സർക്കാർ ഭൂമി തൊട്ടടുത്ത് ഒരു അതിരിൽ സർക്കാർ ഭൂമിയാണ് എങ്കിൽ അത് സർക്കാർ ഭൂമിയായിട്ടാണ് കണക്കാക്കുക. അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് പതിച്ച് നൽകില്ല. ഇതാണ് സർവേ നടപടികളുമായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തരം മാറ്റൽ അദാലത്ത് ഇപ്പോൾ നടന്നു വരികയാണ്.
റവന്യൂ മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ പദ്ധതി നടപ്പിലാകുന്നത്. ഈ അദാലത്തിന് മുമ്പ് ഇതിന് അർഹരായിട്ടുള്ള ആളുകൾക്ക് അദാലത്തിന് അപേക്ഷ നൽകിയപ്പോൾ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് എസ് എം എസ് മുഖേന ഈ വിവരം അറിയിക്കുന്നതാണ്. അദാലത്തിന് പരിഗണിക്കുന്നുമുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളെ സമീപിക്കാവുന്നതാണ്. ആദ്യഘട്ടത്തിൽ സൗജന്യ തരമാറ്റലിന് അർഹതയുള്ളവർക്കുള്ള അദാലത്താണ് നടക്കുന്നത്. അതായത് ഇരുപത്തിയഞ്ച് സെന്റിന് താഴെയുള്ളവർക്കാണ് ആദ്യഘട്ടത്തിലെ അദാലത്തിൽ പരിഗണിക്കുന്നത് എന്നും അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് പ്രധാനപ്പെട്ട വിവരങ്ങളാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ഞങ്ങൾക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.